അങ്ങനെ നമ്മളുടെ ചെടി നടൽ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇത്താത്ത ഒരു കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അതിന്റെ ടേസ്റ്റിംഗ് പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ പുറത്തുനിന്ന് വാങ്ങി കഴിക്കുന്ന അത്ര ടേസ്റ്റ് ഇല്ലാന്നുണ്ടെങ്കിലും വീട്ടിലുണ്ടാക്കി കഴിക്കുമ്പോൾ അതൊരു ഹാപ്പിനെസ് അല്ലേ? എനിക്കാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞ് അത് ടേസ്റ്റ് ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ ഇത്താത്ത കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ചെടി നടായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ ഇൻഗ്രീഡിയൻസ് ഒന്നും ഫുള്ളായിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ എന്താണ് ചെടി നട്ടേന്നുള്ളത് മനസ്സിലാവാത്തവർ ഇതിന് മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോ കണ്ടാൽ മതി. പിന്നെ നമ്മളുടെ വീഡിയോസൊക്കെ സ്ഥിരം കാണുന്നവർക്കുള്ളൊരു ഡൗട്ടാണ്, നമ്മളുടെ ചാനലിൽ ഒരു ഗീവ് അവേ ഒക്കെ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതിന്റെ വിന്നേഴ്സിനെ നമ്മൾ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ട്ടോ.
അപ്പോൾ അവർക്ക് ഗിഫ്റ്റ് ഒന്നും കൊടുക്കുന്നില്ലേ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാലോ. നമ്മൾ അനൗൺസ് ചെയ്തിട്ടുള്ള എല്ലാ ഗീവ് അവേയിലും നമ്മൾ വിന്നേഴ്സിന് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. അത് പെട്ടെന്ന് തന്നെയായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു ഗീവ് അവേയുടെ കാര്യമാണെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വന്നത് കാരണം ചെറിയൊരു ലാഗ് അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് കിട്ടാനുള്ള ഗിഫ്റ്റ് എന്തായാലും നിങ്ങളുടെ കയ്യിലേക്ക് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ ഇപ്പോൾ അതാ 2 lakh family ആവാനായിട്ട് പോവാണ്. അപ്പോൾ എന്തായാലും ഇനിയും നിങ്ങൾ എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുകയാണ് കേട്ടോ.